safee's kitchen live safee's kitchen live സ്വാഗതം. ആരാ ഉള്ളത്? ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ആരൊക്കെയാണ് ലൈവിലുള്ളത്? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചാ? മഴ ഉണ്ടാ? വിശേഷം പറയൂ മക്കളെ. വാ വാ. നാലാൾ ലൈവിലുണ്ട്. ലൈക്ക് അടിക്ക്. നാല് ലൈക്ക് പോരട്ടെ, ഇരുപത്തിരണ്ട് ലൈക്ക്. ആ, ഇരുപത്തിരണ്ടാൾ കയറിയ പെട്ടെന്നെ കയറിയവരെന്തായാലും ലൈക്ക് അടിക്കാൻ മറക്കരുതേ. നിങ്ങളെ ലൈക്കാണ് നമുക്ക് ഏറ്റവും വലിയൊരു സപ്പോർട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറ. ഫുഡ് കഴിച്ചാ? എന്താണ് സ്പെഷ്യലി ഫുഡിന്? അല്ല, ഫുഡ്. മഴ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാണ്. പിന്നെ ഇരുപത്തിരണ്ടാൾ കയറിയിട്ടുണ്ട് ലൈവിൽ. എന്നിട്ട് ഒരു ലൈക്ക് പോലും ഇട്ടിട്ടില്ല. ഇത്രയും ദാരിദ്ര്യം വേണം ആ ലൈക്ക് ഇടാൻ? ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് മക്കളെ. പിന്നെന്തല്ല വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം? ആരൊന്നും മിണ്ടാത്തെ? കമൻറ്റ് ചെയ്, കമൻറ്റ് ചെയ്. ഹലോ, ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തേ? ഹലോ, ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തേ? പുറത്ത് നല്ല മഴയാണ് മക്കളെ. കാണിച്ചു തരാല്ലേ, മഴ കാണിച്ചു തരാല്ലേ.